അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു കുട്ടികൾക്ക് വൈകുന്നേരം കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കണേ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിത് എനിക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ കണ്ടിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കണേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ഇവർക്ക് ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് കേട്ടോ ഞാനത് ചെയ്ത് നോക്കിയത്. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി എടുക്കാം, വേണമെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് ഗോതമ്പ് പൊടി, എന്ത് പാത്രത്തിലാണോ നിങ്ങൾ എടുക്കുന്നത് ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഓർത്തിരിക്കണം. അല്ലെങ്കിൽ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കറക്റ്റ് മെഷർമെൻറ്റ് ചെയ്തില്ലെങ്കിൽ ആ മാവ് ഫെർമെൻ്റായിട്ട് വരില്ല. നമ്മൾ റൊട്ടിക്ക് മാവ് ഉണ്ടാക്കണ അതേ മാവാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വീറ്റ് മാത്രം, അതായത് ഗോതമ്പ് പൊടി മാത്രമാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് ഗോതമ്പ് പൊടി. വേണമെങ്കിൽ നിങ്ങൾക്ക് 1 കപ്പും അര കപ്പും മൈദയായിട്ട് എടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി വേണ്ട സാധനങ്ങൾ, അതിന് മുന്നേ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഞാൻ മീഷോന്ന് കഴിഞ്ഞ ദിവസം മേടിച്ചതാട്ടോ, ഗോൾഡൻ സ്പൂണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനത് 4 എണ്ണം മേടിച്ചു. നല്ല രസമുണ്ട്. 3 എണ്ണം ഡിസൈൻ, ഇത് പാറ്റേൺ ഒന്നാണെങ്കിലും അതിൻ്റെ ഉള്ളിലത്തെ ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരെണ്ണം എന്താ ഈ ഒരു ഷേപ്പിലായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മീഷോയിൽ കയറി നോക്കി കഴിഞ്ഞാൽ കിട്ടും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. അപ്പം ഞാനിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരുവിധം പുളിയുള്ള തൈരാണ്. അപ്പോൾ ഒരു വല്ലാണ്ട് പുളിച്ചിട്ടില്ല, എന്നാലും ആവശ്യത്തിന് പുളിയുള്ളൊരു തൈരാണ്. അപ്പോൾ അര കപ്പ് തൈര് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര. പഞ്ചസാര നിങ്ങൾക്ക് പൊടിയായിട്ടുണ്ടെങ്കിൽ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുത്തോളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ പഞ്ചസാര 1 ടീസ്പൂണ്. ഞാൻ ബ്രൗൺ ഷുഗർ ആട്ടോ എൻ്റെ കയ്യിൽ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബ്രൗൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഒന്നുകിൽ ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ബേക്കിംഗ് പൗഡറാണ് എടുത്തേക്കണേ. അത് ഒരു അര ടീസ്പൂൺ മതി. ഇതിനെ നന്നായിട്ട് ബാക്കി വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കുഴക്കണതിന് മുന്നേ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ എടുത്ത് വെച്ച് ഞാൻ മറന്നുപോയി പറയാനായിട്ട്. 1 ടീസ്പൂണ് ഞാൻ മിക്സഡ് ഹെർബാണ് ചേർത്ത് കൊടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ ഒറിഗാനോ ഉണ്ടല്ലോ, പിസ്സയുടെ ബേസിൽ യൂസ് ചെയ്യണ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, ഇടിച്ച മുളകുണ്ടല്ലോ. നമ്മൾ രണ്ടും നമുക്ക് ഈ പിസ്സയൊക്കെ മേടിക്കുമ്പോൾ കിട്ടണ ആ പാക്കറ്റുകൾ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. അല്ലാണ്ട് ഞാൻ ചില്ലി ഫ്ലേക്സൊക്കെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചാണ് അപ്പോൾ അത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇപ്പോൾ അതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടിങ്ങനെ വെള്ളം കൂടി പോകരുത്, കുറച്ചിങ്ങനെ ഹാർഡായിട്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ അത്യാവശ്യത്തിന് സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്, പക്ഷേ എന്നാൽ ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല, കാരണം ഇതൊന്ന് ഫെർമെൻ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അത് തേച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടുള്ള ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്നാകും. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നല്ല ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ ഇത് 1.5 മണിക്കൂറായപ്പോഴേക്കും തന്നെ ശരിയായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ച് തണുപ്പുള്ളൊരു ക്ലൈമറ്റ്, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയില്ല, എങ്കിലും ഞാനൊരു 1-2 മണിക്കൂർ ഇത് വെച്ച് നോക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഫെർമെൻ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കേണ്ടതുണ്ട്. കുറച്ച് ഇതിൻ്റെ ഉള്ളിൽ പച്ചക്കറികളൊക്കെ സ്റ്റഫ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്കതൊക്കെ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഒരു 1.5 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്നും കൂടി നന്നായിട്ടൊന്നും കൂടി കുഴച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇതുകൊണ്ടാണ് ഇത്തിരി കടക്കായിട്ട് അധികം വെള്ളം ഇല്ലാണ്ട് കുഴച്ച് വെക്കണമെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ പിന്നെ ഉരുട്ടിയെടുക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇത്തിരി വെള്ളം പോലെ ആകും അത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കുറച്ചിട്ട് വേണം, ചപ്പാത്തിനെക്കാട്ടിലും കുറച്ച് താഴെ നിൽക്കുന്ന രീതിയിൽ വേണം ആ മാവിനെ കുഴച്ച് വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിമം ഒരു 1 അവറെങ്കിലും അതിനെ കുഴച്ചത് മാറ്റി വെക്കണം. കൂടി 2-3 മണിക്കൂറൊക്കെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും മിനിമം ഒരു 1 അവറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് ഓണിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് എന്താ പറയുക ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേറെയും ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കോൺ വേവിച്ചത് ഇതിവിടെ ഫ്രിഡ്ജിലിരുന്നാണ്, അപ്പോൾ ഞാൻ അതും കൂടി എടുത്തു. പിന്നെ പനീർ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചീസ്. ഇതിനകത്ത് മസാലകളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ഇതിനെടുത്തുനിന്ന് മിക്സഡ് ഹെർബ്സ് ആണ്, അല്ലെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സുമാണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനെ എല്ലാത്തിനും കൂടി ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ വെജിറ്റബിൾസൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ചീസ് ഞാൻ ഇട്ടിട്ടില്ല. ഇനിയും ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗാർലിക് പൗഡർ, ഓണിയൻ പൗഡർ അങ്ങനെ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ മാറി മാറി ഓരോ മസാലകൾ ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. കുറച്ച് മിക്സഡ് ഹെർബ്സ് ചേർത്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒറിഗാനോ ഇട്ട് കൊടുക്കുക. പെപ്പർ പൗഡർ, ചില്ലി ഫ്ലേക്സ് ഇടണോണ്ട് തന്നെ പെപ്പർ പൗഡർ ഞാൻ കുറച്ച് ഇടണുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ ഇതുപോലെ ചപ്പാത്തി പോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ മിക്സ് ഉണ്ടല്ലോ അതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ മോമോസൊക്കെ ഉണ്ടാക്കണം അതേ ടൈപ്പ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മീതേക്ക് കുറച്ച് ചീസിനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്നിങ്ങോട്ട് തെറുത്ത് ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിയിട്ട് ഒരുപാട് കനം ഈ ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെ കുറയാനും പാടില്ല, ഒരുപാട് കൂടാനും പാടില്ല കേട്ടോ. ഒരുപാട് ഇങ്ങനെ കട്ടിയിലായി കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടില്ല. എന്നിട്ട് ഇതിനകത്ത് ഇതിങ്ങനെ ഒന്ന് കാണിച്ചെടുക്കുക. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ ഇവിടെ ഉണ്ടാക്കി ആദ്യം വച്ചിട്ടുണ്ട്. ഇത്തിരി വലുതായിരുന്നു അത്. ഇനി ഇതേപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ തവ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ തവയിൽ തന്നെ ചെയ്യണം. ഞാൻ സാധാരണ റൊട്ടി ഉണ്ടാക്കണതിന് എൻ്റെ ഒരു പഴയ തവ ഉണ്ടായിരുന്നു, പക്ഷെ അത് കേടായപ്പോൾ ഞാൻ കളഞ്ഞു. ഇതിപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണ തവയാണ്. അപ്പോൾ അതിൽ ഇരുമ്പല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇത് വിട്ടു പോരും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഇരിക്കും ഇത് ചുട്ട് വരുമ്പോൾ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു സാധനം ഞാൻ ചേർക്കാൻ മറന്നുപോയി, പൊട്ടറ്റോ. ഞാൻ പൊട്ടറ്റോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടറ്റോ ഒന്ന് പീൽ ചെയ്തിട്ട്, പച്ച പൊട്ടറ്റോ തന്നെ കേട്ടോ, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് പൊട്ടറ്റോയും കൂടി ആഡ് ചെയ്യുമ്പോൾ കേട്ടോ. അത് ഞാൻ എടുത്തത് അതുപോലെ ഇവിടെ വച്ചതാണ്, ഞാൻ മറന്നുപോയ സാധനം. പിന്നെ പനീറിൻ്റെ സ്ഥാനത്ത് ചിക്കൻ ക്രഷ് ചെയ്തിട്ട് വേവിച്ചിട്ട് ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ച ചിക്കനെ ക്രഷ് ചെയ്തിട്ട് പനീറിന് പകരം നോൺ വെജ് കഴിക്കുന്നവർക്ക് ചിക്കൻ ആഡ് ചെയ്തിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ റൊട്ടി ഉണ്ടാക്കണ പോലെ തന്നെയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ചിങ്ങനെ വെള്ളം തൊട്ട് കൊടുക്കണം. സാധാരണ പച്ചവെള്ളം കേട്ടോ, ഓയിലൊന്നുമല്ല. ഓയിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് മറയ്ക്കുമ്പോൾ ഇങ്ങോട്ട് താഴേക്ക് പോരും. ഇത് ഒരു ഇത് നന്നായിട്ട് തന്നെ വെള്ളം തൊട്ട് കൊടുത്തതിന് ശേഷം ഇതിനിതാ ഇങ്ങനെ വച്ചിട്ട് ഒന്ന് പ്രസ്, മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് അവിടെ ഒട്ടിയിരിക്കും. ഇനി കുറച്ച് നേരം അതങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇരിക്കട്ടെ. മുകളിൽ കുറച്ച് ഞാനൊരു ബട്ടർ തേച്ച് കൊടുക്കേണ്ടത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ തേക്കുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങോട്ട് ബേണായിട്ട് വരും. കുറച്ച് ബട്ടർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്കിതിനെ തിരിച്ചു പിടിക്കണം. നമ്മൾ റൊട്ടി ചെയ്യണം അതേ മെത്തേഡ് ഞാൻ ചെയ്തിട്ടുണ്ട് റൊട്ടി ഇതിന് മുന്നേ. അപ്പോൾ അതപ്പോൾ ഇങ്ങനെ പുക വന്നു തുടങ്ങി. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കിടക്കണേ. പെട്ടെന്ന് പെട്ടെന്ന് ആവും ഇത്. അപ്പോൾ തവ നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയിട്ട് വേണം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാനായിട്ട്. ഇനി ഇതിനത് ഇങ്ങനെ തിരിച്ച് പിടിച്ചത് ഇങ്ങനെ എല്ലാ വശവും ഇതിങ്ങനെ ആ ബട്ടർ തേച്ചേക്കണോണ്ട് തന്നെ കണ്ടില്ലേ, ബട്ടർ തേച്ചേക്കണോണ്ട് അതിങ്ങനെ ബേണായി ബേണായി വരും. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ തിരിച്ചു പിടിക്കണം. ഇപ്പം അതിൻ്റെ യെല്ലോ ഫ്ലെയിം വന്നത് അതിനകത്ത് ബട്ടർ ഉള്ളത് കൊണ്ടാണ് അത് കത്തണതാട്ടോ. ഇതാ കറുത്ത ഭാഗമായിട്ട് വന്നേക്കണ കേട്ടോ.
അതുപോലെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ കമത്തി വയ്ക്കും, എന്നിട്ട് ഞാൻ അടുത്തത് ഉണ്ടാക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ. ഇതാ ഇപ്പോൾ എല്ലാ ഭാഗവും ബേണായിട്ട് വന്നേക്കണുണ്ടോ. ഇനി നമുക്ക് തീനെ അങ്ങോട്ട് നന്നായിട്ട് കുറയ്ക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോരുകയും ചെയ്യും. അപ്പോൾ എല്ലാ സൈഡിലും ഇങ്ങനെ തിരിച്ച് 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 ആ തീ ഇങ്ങനെ കാണിച്ച് കാണിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലുള്ള നെറ്റ് ഉണ്ടെങ്കിൽ അതിലും വെച്ചിട്ട് ഇതിനെ ശരിയാക്കി എടുക്കാം കേട്ടോ. പക്ഷെ അതിങ്ങനെ കമത്താൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ പക്കിട് വെച്ചിട്ട് ഈ പക്കിട് വെച്ച് പിടിച്ചിട്ട് അതിനിങ്ങനെ തീയിൽ വെച്ച്, ശരിക്കും സ്റ്റൗവിന്റെ അടിയിൽ നേരിട്ടിങ്ങനെ ഗ്യാസിൽ വെച്ചൊന്നും ചെയ്യരുതെന്നാണ് പറയണത്. പക്ഷെ നമുക്ക് വീട്ടിൽ തന്തൂറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതാണ് മാർഗ്ഗമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. അത്ര ഈ അടുപ്പ് സ്റ്റൗവിൽ നിന്ന് തന്നെ കെമിക്കൽസ് ഇതിനകത്തേക്ക് പടരുമെന്നാണ് പറയണത്. സാധാരണ ചപ്പാത്തി തന്നെ അങ്ങനെ ആരും ഇപ്പോൾ ചുട്ടെടുക്കാറില്ല. അപ്പോൾ അതാ ഇതാണ് ഞാൻ പറഞ്ഞ റൊട്ടി വെജ് ബോൾസുകൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ, റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.